ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു നാടൻ ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. സാധാരണഗതിയിൽ ഞങ്ങളുടെയൊക്കെ വീട്ടിൽ ഞായറാഴ്ച വയ്ക്കുന്ന ഒരു സാധാരണ chicken curry. ആ chicken കറിയിലേക്ക് ആകെ ഒരു പ്രത്യേകത കുറച്ച് കൂർക്കയും കൂടി ഇടുന്നുണ്ടെന്നാണ്. അപ്പോൾ നമുക്ക് ആദ്യം കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് ഒന്ന് ചൂടായി വരുമ്പോഴേക്കും ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയും ചതച്ചെടുത്തത്, അത് അരയ്ക്കാൻ പാടില്ല, ചതച്ചെടുത്തത് തന്നെ വേണം കേട്ടോ. ചതച്ചെടുത്തത് ഇട്ടിട്ട് ആദ്യം തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. പച്ചമണമൊക്കെ ശരിക്കും ഒന്ന് മാറിക്കോട്ടെ. നന്നായിട്ട് പച്ചമണം മാറിയതിന് ശേഷം മാത്രം സവാളയെല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാം. ചെറിയ തീയിലൊരു ഇത്തിരി നേരം ഇട്ടാൽ തന്നെ അതിൻ്റെ കളറിങ് മാറി വരും. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണേ. നമുക്ക് ചപ്പാത്തിയുടെ കൂടെയോ പൊറോട്ടയുടെ കൂടെയോ എന്ത് വേണമെങ്കിലും ഇതിന് കോമ്പിനേഷനായിട്ട് ചെയ്യാൻ പറ്റും. അത്യാവശ്യം ഒന്ന് മൂത്ത് വരുന്നുണ്ട്. സാധാരണ സൺഡേയിലൊക്കെ നമ്മളിങ്ങനെയാണ് വീട്ടിൽ ചെയ്യാറ്. സവാള ഇട്ട് കൊടുത്തു. സവാളയും ഇതുപോലെ ഒന്ന് ബ്രൗൺ കളറാവുന്ന വരെ നന്നായി വഴറ്റിയതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. സവാള നന്നായി മൂത്ത് വന്നതിന് ശേഷം അടുത്ത ഐറ്റംസ് ഇടാം കേട്ടോ. നമുക്ക് എൻ്റെ തല്ല് കിട്ടിയിട്ടാണെന്ന് തോന്നുന്നുണ്ട്, കുക്കർ ദേ നീങ്ങി പോണുണ്ട് സ്റ്റൗമേന്ന്. നന്നായിട്ട് വഴറ്റി ഒരുവിധം ബ്രൗൺ കളറായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആദ്യം തന്നെ ചേർക്കേണ്ടത് മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമാണ് കേട്ടോ. കുറച്ച് ഉപ്പ് ഞാൻ വെതറി കൊടുത്തിട്ടുണ്ടായിരുന്നേ. അതെനിക്ക് തോന്നണം വീഡിയോയിൽ കിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. ഒരുപാട് തവണ നമ്മൾ വീഡിയോ സ്റ്റോപ്പാക്കുകയും സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യുന്നത് കൊണ്ട് അത് കിട്ടില്ല. അപ്പോൾ ആദ്യം തന്നെ മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ടുണ്ട്. നന്നായി വഴന്ന് വരട്ടെ. എൻ്റെ മല്ലിപ്പൊടിയുടെയൊക്കെ ഒരു പച്ച മണമുണ്ട്. ആ പച്ചമണം ശരിക്കും ഒന്ന് പോയി വഴന്ന് വന്നിട്ട് നമുക്ക് ബാക്കിയുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം.
ഇപ്പം ഇവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിലെ ഹസ്ബൻഡിന് കൂർക്കയൊക്കെ ഇതിലിടുന്നത്, കഷ്ണങ്ങൾ എന്തെങ്കിലും ഇടുന്നതാണ് ഇഷ്ടം. സാധാരണ ഇത് chicken മാത്രമായിട്ടും ഇങ്ങനെ ചെയ്യാം. അപ്പം ഞാനിടുന്ന കൂർക്കയുടെ ആ ഒരു ഇത് വീട്ടിൽ ഇങ്ങനെ വെക്കുന്ന ഇഷ്ടമല്ലാന്നുണ്ടെങ്കിൽ അത് സ്കിപ്പാക്കിയിട്ട് chicken മാത്രമായിട്ട് ഇങ്ങനെ കറി വയ്ക്കാം. നല്ല ടേസ്റ്റാണ് ഈ കറി. ഇനി മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടി ഇത്രയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അത്യാവശ്യം ഒന്ന് മൂത്ത് വന്നതിന് ശേഷം തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഒന്ന് ഉടഞ്ഞ് വരുമ്പോഴേക്കും chicken ആഡ് ചെയ്താൽ മതി. അപ്പോൾ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ചെറിയ തീയിൽ കിടന്നിട്ട് നല്ലോണം ഒന്ന് ഉടഞ്ഞ് വരട്ടെ തക്കാളി. ഒരുപാട് ഉടഞ്ഞില്ല, ഇപ്പം നമുക്കധികം നേരമില്ല എന്നാണെങ്കിലും chicken ഇട്ട് കൊടുക്കാം. chicken വേവുന്നതിനൊപ്പം തന്നെ തക്കാളിയും ഉടഞ്ഞ് കിട്ടിക്കോളും. എനിക്ക് ഇച്ചിരി നേരം ഉള്ളതുകൊണ്ട് ഞാൻ തക്കാളി ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടഞ്ഞ് വരുമ്പോഴേ chicken ഇടാൻ ഉദ്ദേശിക്കണേ. കഴുകി വെച്ച് വൃത്തിയാക്കി വെച്ചേക്കണ chicken അതിലേക്ക് ആഡ് ചെയ്യാം. എല്ലായിടത്തും എത്തണ വിധത്തിൽ നന്നായി ഒന്ന് ഇളക്കി ചേർത്ത് കൊടുക്കുക. നന്നായി യോജിപ്പിച്ച് വന്നതിന് ശേഷം തീ ഒന്ന് മീഡിയത്തിലോട്ടാക്കി കൊടുക്കുക. ഇങ്ങനെ കിടന്ന് വേവണം. അപ്പോൾ ഒന്ന് നമുക്കൊന്ന് ഇച്ചിരി നേരം മൂടി വെച്ച് കൊടുക്കാം. ഒരുപാട് ആവി പുറത്തേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിൽ തന്നെ കിടന്നിട്ട് ആ ചാറിൽ കിടന്ന് നല്ല കുറുകി വെന്ത് വരണം. നന്നായിട്ട് വെന്ത് വരണം. നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടാണ് ഈ chicken കറി ഇരിക്കുക. അത്യാവശ്യം നല്ലോണം എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. chicken ഒരു പകുതി വേവ് കഴിഞ്ഞിട്ടുണ്ട്. ആ നേരം കൊണ്ട് ഞാൻ കൂർക്ക നന്നാക്കിയിട്ട് വേറെ കുക്കറിൽ വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഞായറാഴ്ച എന്ന് പറയുമ്പോൾ ഇത്തിരി തിരക്കിട്ട ദിവസങ്ങളായിരിക്കും. പള്ളിയിലൊക്കെ പോയി വന്നതിന് ശേഷം തുടങ്ങുന്ന പണികളൊക്കെ ആയതുകൊണ്ട് ഇത്തിരി സ്ലോ ആയിരിക്കും. ചിക്കനോ ബീഫോ ഒക്കെയാണ് ഞായറാഴ്ച ഉണ്ടാവാന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഒരു സവാളയുടെ സാലഡും കൂടി ചെയ്ത് വെക്കാറുണ്ട്.
ഇതുപോലെ എണ്ണ തെളിഞ്ഞ് വരണം. എണ്ണ തെളിഞ്ഞ് വന്നാലാണ് ശരിക്ക് കഷ്ണങ്ങളിലോട്ട് ഈ മസാലകളെല്ലാം കയറി പിടിക്കുകയുള്ളൂ. ഇനി നമുക്ക് കൂർക്കയൊക്കെ ഇട്ട് കൊടുക്കാം. ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. ആ കൂർക്കയും കൂടി ഒന്ന് ഇട്ടിട്ട് അത്യാവശ്യം ഇത്തിരി നേരം കൂടി തിള കിട്ടിയിട്ടുണ്ടെങ്കിൽ കൂർക്കയമ്മയും എല്ലാം പിടിച്ചോളും. കൂർക്ക എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിക്കുക. ചിക്കൻ്റെ വേവും കൂർക്കയുടെ വേവും എല്ലാനും ഒരേപോലെ കിട്ടണം. കൂർക്കയിലേക്ക് എല്ലാനും പിടിക്കുകയും വേണം. അപ്പോൾ നമുക്ക് കറി റെഡി ആയിട്ടുണ്ട്, ഓഫ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻസിൽ പറയണം. പിന്നെ ലൈക്ക് ചെയ്യണം, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Okay, bye.